Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് നമ്മൾ ഇന്ന് അവതരിപ്പിച്ച കേരള സംസ്ഥാന ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട അനുബന്ധ വിവരങ്ങളാണ്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സാമൂഹിക ക്ഷേമ pension വർദ്ധിപ്പിക്കുമെന്നതടക്കം പ്രതീക്ഷിച്ച പ്രഖ്യാപനങ്ങളൊന്നുമില്ലാതെ ഭൂനികുതിയും കോടതി ഫീസും വർദ്ധിപ്പിച്ച് രണ്ടാമത്തെ പിണറായി സർക്കാരിൻ്റെ അവസാന സമ്പൂർണ്ണ budget അവതരിപ്പിക്കുകയുണ്ടായി. തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ക്ഷേമ pension ഇരുന്നൂറ് രൂപയെങ്കിലും വർദ്ധിപ്പിക്കുമെന്നതായിരുന്നു പ്രതീക്ഷ. എന്നാൽ ഇത്തരത്തിലുള്ള സൂചനകൾ ഇതുമായി ബന്ധപ്പെടുത്തി ധനമന്ത്രി നൽകിയിട്ടുണ്ടായിരുന്നു. ക്ഷേമ പെൻഷൻ്റെ മൂന്ന് മാസത്തെ കുടിശ്ശിക സമയബന്ധിതമായി നൽകുമെന്ന് മാത്രമാണ് ബഡ്ജറ്റിൽ ധനമന്ത്രി നിലവിൽ പറഞ്ഞിട്ടുള്ളത്. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു ഗഡു ക്ഷാമബത്ത ഏപ്രിലിലെ ശമ്പളത്തിൽ നൽകുന്നതാണ്. ഭൂനികുതി അൻപത് ശതമാനം വർദ്ധിപ്പിക്കുകയും അതോടൊപ്പം കോടതി ഫീസും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിൽ ആൾതാമസമില്ലാതെ കിടക്കുന്ന വീടുകളുടെ സാധ്യതകൾ പരമാവധി മനസ്സിലാക്കി tourism അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി k homes പദ്ധതി ധനമന്ത്രി അവതരിപ്പിക്കുകയുണ്ടായി. ലോകമെമ്പാടുമുള്ള സമാന സംരംഭങ്ങളിൽ നിന്ന് നടത്തിപ്പ് രീതികൾ സ്വീകരിച്ച് മിതമായ നിരക്കിൽ താമസ സൗകര്യം ഒരുക്കുന്നതാണ് ഇത് ലക്ഷ്യമിടുന്നത്. വീട്ടുടമകൾക്ക് വരുമാനത്തിനപ്പുറം ഒഴിഞ്ഞുകിടക്കുന്ന വീടിൻ്റെ സുരക്ഷയും പരിപാലനവും ഉറപ്പുവരുത്താനും ഇതിലൂടെ സാധിക്കുന്നതാണ്. ഫോർട്ട് കൊച്ചി, കുമരകം, Kovalam തുടങ്ങിയ വിനോദസഞ്ചാര മേഖലയിലൂടെ പത്ത് കിലോമീറ്റർ ചുറ്റളവിലാണ് പൈലറ്റ് പദ്ധതി നടപ്പിലാക്കുക. ഇതിൻ്റെ പ്രാരംഭ ചെലവുകൾക്കായി അഞ്ച് കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വിഴിഞ്ഞത്തെ പ്രധാന ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമാക്കുമെന്നും ധനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിഴിഞ്ഞവുമായി ബന്ധപ്പെടുത്തി പ്രധാന വ്യവസായ ഇടനാഴി വികസിപ്പിക്കുന്നതാണ്. തീരദേശപാതയുടെ ഓരോ ഇരുപത്തിയഞ്ച് കിലോമീറ്ററിലും ഭൂമി ഏറ്റെടുക്കുന്നതാണ്. ഉൾനാടൻ ജലഗതാഗതത്തിന് അഞ്ഞൂറ് കോടി രൂപയാണ് വകമാറ്റിയിട്ടുള്ളത്. കൊല്ലത്ത് I T park സ്ഥാപിക്കുന്നതാണ്. ആരോഗ്യ മേഖലയ്ക്ക് പതിനായിരത്തി നാനൂറ്റി മുപ്പത്തി ഒന്ന് പോയിൻറ്റ് ഏഴ് മൂന്ന് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. കാരുണ്യ പദ്ധതിക്കായി എഴുന്നൂറ് കോടി രൂപയാണ് അനുവദിച്ചത്. പൊതുമരാമത്ത് പാലങ്ങൾക്കും റോഡുകൾക്കുമായി മൂവായിരത്തി അറുപത്തി ഒന്ന് കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. കേരളത്തെ ഹെൽത്ത് tourism ഹബ്ബാക്കാൻ അൻപത് കോടി രൂപയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളുടെ budget വിഹിതം പതിനയ്യായിരത്തി തൊള്ളായിരത്തി എൺപത് പോയിൻറ്റ് നാല് ഒന്ന് കോടി രൂപയായിട്ട് ഉയർത്തിയിട്ടുണ്ട്. ജനറൽ പർപ്പസ് ഫണ്ടായി രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയേഴ് കോടി രൂപയും നൽകുന്നതാണ്.
വ്യവസായങ്ങൾക്കുള്ള ഭൂമിക്കായി ക്ലിക്ക് പോർട്ടൽ അവതരിപ്പിക്കുമെന്നും ധനമന്ത്രി പ്രഖ്യാപിച്ചു. പ്രവാസികളുടെ നാടുമായുള്ള ബന്ധം പ്രോത്സാഹിപ്പിക്കാൻ ലോക കേരള കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നതാണ്. ഇതിനായി അഞ്ചു കോടി രൂപ അനുവദിച്ചു. കൊച്ചി മെട്രോയുടെ വികസനം തുടരുമെന്ന് പ്രഖ്യാപിച്ച ധനമന്ത്രി അതിവേഗ റെയിൽവേ പാതയ്ക്ക് ശ്രമം തുടരുമെന്നും അറിയിക്കുകയുണ്ടായി. അപ്പോൾ ഇത്രയും വിവരങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഈ ചാനലിൻ്റെ ലിങ്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് തുടർന്ന് വിജ്ഞാനപരമായ മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.